കർത്താവിൽ പ്രിയരെ, നിങ്ങൾക്ക് എല്ലാവർക്കും വന്ദനം. യൂദയുടെ ലേഖനം ഒൻപതാമത്തെ വാക്യം നമ്മൾ ഇന്ന് ചിന്തയ്ക്ക് വേണ്ടി കൊണ്ടുവരുന്നു. ഈ ദിവസങ്ങളിൽ ദൈവവചനത്താൽ, അതിൻ്റെ യാഥാർത്ഥ്യത്താൽ ദൈവം നമ്മെ അനുഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നു. എല്ലാ ദൈവകൃപയ്ക്കായും ദൈവസന്നിധിയിൽ കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. നമ്മുടെ മഹാദൈവവും രക്ഷിതാവുമായ യേശുക്രിസ്തുവിന്റെ പരിശുദ്ധ നാമം എന്നും എന്നേക്കും മഹത്വപ്പെടട്ടെ. ഒമ്പതാം വാക്യം ഇങ്ങനെയാണ്, യൂദയുടെ ലേഖനം. എന്നാൽ പ്രധാന ദൂതനായ മീഖായേൽ മോശയുടെ ശരീരത്തെക്കുറിച്ച് പിശാചിനോട് തർക്കിച്ചു വാദിക്കുമ്പോൾ ഒരു ദൂഷണവിധി ഉച്ചരിപ്പാൻ തുനിയാതെ കർത്താവ് നിന്നെ ഭത്സിക്കട്ടെ എന്ന് പറഞ്ഞു. ഒത്തിരി കാര്യങ്ങൾ വിശദീകരിക്കേണ്ട ഒരു വാക്യമാണിതെങ്കിലും അത്യാവശ്യമായ ചില കാര്യങ്ങൾ ഇത് നിങ്ങളോട് ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കും. മിക്കവാറും ഞാൻ ഇടുന്ന വീഡിയോ എല്ലാം തന്നെ നമ്മുടെ സഹോദരന്മാർ, വേദപുസ്തകം പഠിക്കാൻ ആഗ്രഹിക്കുന്ന പ്രിയപ്പെട്ടവർ എന്നോട് ചോദിക്കുന്ന ചില ചോദ്യങ്ങളുടെ മറുപടിയായിട്ടായിരിക്കാം മിക്കവാറും ഞാൻ വീഡിയോയിൽ വരാറുള്ളത്. ഈ കഴിഞ്ഞ ദിവസം എന്നോട് ആവശ്യപ്പെട്ട ഒരു ചോദ്യം ഇങ്ങനെയാണ്: ഈ മോശയുടെ ശരീരത്തെക്കുറിച്ച് പിശാച് വാദിച്ചു എന്ന ഈ വിഷയം എന്താണ് ഉദ്ദേശിക്കുന്നത്, എന്താണ് അതിനെക്കുറിച്ചുള്ള വചനസത്യം എന്താണ്, അല്ലെങ്കിൽ മോശയുടെ ശരീരം എന്ന് പറഞ്ഞാൽ എന്താണ് എന്ന് ആവശ്യപ്പെട്ടു. അപ്പോൾ എനിക്ക് ദൈവം തന്ന ദൈവകൃപയ്ക്ക് ഒത്തവണ്ണം വേദപുസ്തകത്തിൽ നിന്ന് തന്നെ ഇത് ഒന്ന് മനസ്സിലാക്കിപ്പിക്കാനായിട്ട് ഞാൻ ശ്രമിക്കുകയാണ്. യൂദയുടെ ലേഖനത്തെക്കുറിച്ചുള്ള പൊതുവായ ധാരണ, യൂദയുടെ ലേഖനം ഈ മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് യൂദയുടെ ലേഖനത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഒന്നാമത്തത്, ഇതിനകത്ത് ജൂയിഷ് ഹിസ്റ്ററി, അതായത് യഹൂദന്മാരുടെ ചരിത്രം, അതിൻ്റെ അത് പ്രത്യേകിച്ച് ഉൽപ്പത്തി, പുറപ്പാട്, ലേവ്യ, സംഖ്യ, ആവർത്തനം, ഈ അഞ്ച് പുസ്തകങ്ങളിൽ നിന്ന് ഈ ചെറിയ പുസ്തകത്തിനകത്ത് കോട്ട കോട്ടിംഗ് ഉണ്ട്, കൊട്ടേഷൻ ചെയ്തിട്ടുണ്ട്, കോട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ അപ്പോക്രാഫ് അപ്പോക്രിഫയായിട്ടല്ലെങ്കിൽ അപ്പോക്രിഫൽ ഗ്രന്ഥമായ ഫസ്റ്റ് ഹാനോക്ക് എന്ന് പറയുന്ന പുസ്തകത്തിൽ നിന്നും ഇതിനെ വാക്യങ്ങൾ എടുത്തിട്ടുണ്ട്. മാത്രമല്ല, മറ്റൊരു പോസിബിലിറ്റി കൂടെ പറയുന്നത് അസംഷൻ ഓഫ് മോസസ് എന്ന് പറയുന്ന മറ്റൊരു അപ്പോക്ര അപ്പോക്രിഫ പുസ്തകമുണ്ട്, അല്ലെങ്കിൽ ബൈബിളിന് പുറത്തുള്ള റെഫറൻസ് ഗ്രന്ഥമായ അസംഷൻ ഓഫ് മോസസ് എന്ന് പറയുന്ന പുസ്തകത്തിൽ നിന്നും ഇതിലേക്ക് എനിക്ക് തോന്നുന്നു ഈ മോശയുടെ ഈ വിഷയമൊക്കെ എടുത്തത് മീഖായേൽ എന്ന വിഷയമൊക്കെ വന്നിരിക്കുന്ന അസംഷൻ ഓഫ് മോസസ് എന്ന് പറയുന്ന പുസ്തകത്തിൽ നിന്നുള്ള കോട്ടിങ്ങാണ്. ഇതിന്റെ പശ്ചാത്തലം എന്ന് പറയുന്നത് ആദിമ നൂറ്റാണ്ടിൽ ക്രിസ്തുവിന്റെ സഭ രംഗത്ത് വന്നു. യഹൂദ മതത്തിൽ നിന്നാണ് ആദ്യമായിട്ട് ആളുകൾ ഇതിലേക്ക് കടന്നു വരുന്നത്. ഈ കടന്നു വന്ന ജനത്തെ ഇവിടെ യൂദ ഉദ്ദേശിക്കുന്നത് മിസ്രയീമിൽ നിന്ന് പുറപ്പെട്ട് കനാനിലേക്ക് പുറപ്പെട്ട ജനത്തോട് സാമ്യം ചെയ്ത് താരതമ്യം ചെയ്താണ് യൂദ പഠിപ്പിക്കുന്നത്.
അതായത് മിസ്രയീമിൽ നിന്ന് മോശ മുഖാന്തരം ഇറങ്ങിയ ജനം മരുഭൂമിയിലായിരുന്നപ്പോൾ പോയ വഴികൾ, അവരുടെ ചരിത്രങ്ങൾ, അവരായിരുന്ന അവരുടെ വീഴ്ചകൾ, താഴ്ചകൾ എല്ലാം ചേർത്ത് സംസാരിക്കുമ്പോൾ അതിനെ, ആ സംഭവത്തെ അല്ലെങ്കിൽ ആ നടന്ന ഇവന്റിനെ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിലൂടെ രക്ഷ പ്രാപിച്ച, വിടുതൽ പ്രാപിച്ച ജനത്തെ, ആ ജനത ഇപ്പോൾ ഒരു പുറപ്പാടിലാണ് അല്ലെങ്കിൽ ഒരു സെക്കൻഡ് എക്സഡസിലാണെന്ന നിലയിൽ അപഗ്രഥിച്ചിട്ട് വിവരിക്കുന്ന പുസ്തകമാണ് ഈ യൂദയുടെ ലേഖനം. മാത്രമല്ല, അന്ന് ഒന്നാം പുറപ്പാടിൽ അവർക്ക് സംഭവിച്ചതുപോലെ ഈ രണ്ടാം പുറപ്പാടിൽ നിങ്ങൾക്കും സംഭവിക്കാതിരിക്കാൻ ഒരു വാണിംഗ്, ഒരു ഉത്തരവാദിത്തത്തോടെ മുന്നറിയിപ്പ് കൊടുക്കുന്ന ഒരു ലേഖനമാണ് യൂദയുടെ ലേഖനം. ഞാൻ അതിനെക്കുറിച്ച് ഒറ്റ വാക്കിൽ അങ്ങനെ പറഞ്ഞതേ ഉള്ളൂ. വിശ്വാസത്യാഗം സംഭവിക്കാതെ നോക്കേണ്ട ജോലി വിശുദ്ധന്മാർക്കുണ്ടെന്നുള്ള ഉത്തരവാദിത്വം ആ കാര്യങ്ങൾ പറയുകയാണ്. രണ്ടാമത്തെ കാര്യങ്ങൾ, ഇതിന്റെ ജൂയിഷ് ബാക്ക്ഗ്രൗണ്ട് അതാണ്. രണ്ടാമതിനകത്ത് ഫാൾസ് ടീച്ചേഴ്സിനെ കുറിച്ച്, തെറ്റായ കാര്യങ്ങൾ പഠിപ്പിക്കുന്നവരെ കുറിച്ച് പറഞ്ഞു. അതിൽ പ്രധാനമായിട്ട് അത് അവരാണ്, അവര് എന്തോ കറപ്റ്റഡ് ആയിട്ട് ആളുകൾ ദൈവസഭയ്ക്കകത്ത് നുഴഞ്ഞു കയറി വന്ന ഇൻഫിൽട്രേ ഇൻഫിൽട്രേറ്റ് ചെയ്തിരിക്കുന്ന ആളുകളെ കുറിച്ച് സംസാരിക്കുന്നുണ്ട്. അത് ദൈവത്തിന്റെ കൃപയെ, കർത്താവ് നൽകുന്ന കൃപയെ പാപം ചെയ്യാനുള്ള ഒരു ലൈസൻസ് ആയിട്ട് കാണുന്ന ആളുകൾ, ആ നിലയിൽ സഭയെ വികൃതമായ നിലയിൽ തെറ്റായ ഉപദേശങ്ങൾ പഠിപ്പിക്കുന്ന ആളുകളെ കുറിച്ച് യൂദയുടെ ലേഖനം വാണിംഗ് കൊടുക്കുന്നുണ്ട്. അതിൽ പ്രധാനമായിട്ട് താഴോട്ട് വരുമ്പോൾ യൂദ കമ്പയർ ചെയ്യുന്നത് കായേനുമായിട്ട്. കായേൻ കായേനും ഹാബേലും ഇവർ രണ്ടുപേരും ആരാധിക്കാൻ വന്നവരെ, പക്ഷേ കായേൻ തന്റെ സഹോദരനെ കൊന്നു. കായേനെ നമ്മളിവിടെ മർഡറായിട്ട് കാണുന്നുണ്ട്, ഒരു കൊലപാതകനായിട്ട് കാണുന്നു. കാരണം ഒന്നാം നൂറ്റാണ്ടിൽ ഈ യഹൂദന്മാരായ ആളുകൾ ക്രിസ്തീയ സമൂഹത്തെ വളരെ ഉപദ്രവിക്കുകയും കൊല്ലുകയും ചെയ്തുകൊണ്ടിരുന്ന ഒരു കാലഘട്ടത്തിലാണ് ഇത് എഴുതുന്നത്. രണ്ടാമത്തത് ബാലാം എന്നൊരാളാണ്. ബാലാം എന്ന ആള് ഗ്രീഡിയാണ്, വളരെ ദ്രവ്യാഗ്രഹത്തിൽ വീണുപോയ ഒരു മനുഷ്യനാണ്. അദ്ദേഹത്തെക്കുറിച്ചും ഈ പുസ്തകത്തിനകത്ത് പരാമർശിക്കുന്നതിന്റെ അർത്ഥം വിശുദ്ധന്മാരും ധനമോഹത്തിനകത്ത് വഞ്ചിക്കപ്പെട്ടു പോകാൻ പാടില്ല എന്നുള്ള വളരെ മുന്നറിയിപ്പ് ഈ പുസ്തകം കൊടുക്കുന്നുണ്ട്. കാരണം കർത്താവായ യേശുക്രിസ്തുവിന്റെ വരവ് അതീവ ഭാവിയിൽ വളരെ വേഗത്തിൽ സംഭവിക്കാൻ പോകുന്നു. അതുകൊണ്ട് എ ഡി എഴുപതിൽ സംഭവിക്കാൻ പോകുന്ന വിനാശം, ക്രിസ്തുവിന്റെ പ്രത്യക്ഷത, ഇതൊക്കെയും ഉള്ളതുകൊണ്ട് ജനത്തെ നിങ്ങൾ ദയവായിട്ട് ഈ ദ്രവ്യമോഹത്തിനകത്ത് പോകരുത്. ബാലാമിന്റെ ഉപദേശത്തെ അവിടെ തെറ്റായ ഉപദേശമായിട്ട് സഭയ്ക്കകത്ത് വരുന്നത് കൊണ്ട്, അല്ലെങ്കിൽ നമ്മുടെ ഇന്നത്തെ പറഞ്ഞ പ്രോസ്പെറിറ്റി ഗോസ്പൽ എന്ന് പറയും, അതിനെ സൂക്ഷിക്കുവാനായിട്ട് ആവശ്യപ്പെടുന്നു. മൂന്നാമത്തത് കോരഹ്. കോരഹ് എന്ന് പറഞ്ഞാൽ റിബലിയനാണ്, മത്സരമാണ്. അദ്ദേഹവും ഈ ദൈവ നിയമത്തോട് അല്ലെങ്കിൽ ദൈവത്തിന്റെ എന്തു പറയുന്നത്, ദൈവമാക്കി വെച്ചിരിക്കുന്ന പൊസിഷനോട് മത്സരിക്കാത്ത, മത്സരിക്കരുത് എന്നുള്ള ദൈവമാക്കി വെച്ചിരിക്കുന്ന പദവിയെ ബഹുമാനിക്കണം എന്നുള്ള മുന്നറിയിപ്പ് ഈ ലേഖനത്തിലൂടെ പുറത്തു കൊണ്ടുവരുന്നുണ്ട്. അപ്പം അതിനോട് ബന്ധപ്പെട്ട്, ആ കോരഹിനോട് ബന്ധപ്പെട്ട്, റിബലിയനോട് ബന്ധപ്പെട്ട് ആണ് നമ്മൾ താഴോട്ട് വായിക്കുന്നത്. എന്താ പ്രധാന ദൂതനായ മീഖായേലിനെ കുറിച്ച് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് എന്താണ്? ആ ആ റിബലിയൻ, അതായത് ഈ മത്സര മനോഭാവമായിട്ടുള്ള ജനസമൂഹമായ കോരഹിനോട് ബന്ധപ്പെട്ട് തന്നെ നമുക്ക് വേണമെങ്കിൽ ഈ വാക്യത്തെ ചേർത്ത് വായിക്കാൻ പറ്റും. പ്രധാന ദൂതനായ മീഖായേൽ മോശയുടെ ശരീരത്തോടുകൂടെ പിശാച് വാദിക്കുകയും തർക്കുകയും ചെയ്തപ്പോൾ ദൂഷണവിധി ഒന്നും പറയാതെ കർത്താവ് നിന്നെ ഭത്സിക്കട്ടെ എന്ന് പറഞ്ഞതേയുള്ളൂ എന്നതിനകത്ത് പ്രധാനമായിട്ട് പ്ലെയിനായിട്ട് മനസ്സിലാക്കേണ്ട ഒറ്റ കാര്യമുള്ളൂ. ദൈവമാക്കി വെച്ചിരിക്കുന്ന പദവിയെയും ദൈവമാക്കി വെച്ചിരിക്കുന്ന ലെജിറ്റിമേറ്റ് ആയിട്ടുള്ള പൊസിഷൻസിനെയും ഒരിക്കലും നിങ്ങൾ തെറ്റായിട്ട് എന്തോ അതിന് നേരെ റിബലിയൻ ആകാൻ പാടില്ല എന്നുള്ള ഒരു പ്രധാന വിഷയം ഫസ്റ്റ് ഫേസിൽ നമുക്ക് ഈ വാക്യങ്ങൾ വായിക്കുമ്പോൾ മനസ്സിലാക്കാൻ പറ്റും. എന്നാൽ കുറച്ചുകൂടെ ആഴമായിട്ട് നമ്മൾ പോകുമ്പോൾ ഇതിനകത്ത് ഒരു പ്രധാനപ്പെട്ട വ്യക്തി മീഖായേലുണ്ട്, രണ്ട് മോശയുടെ ശരീരമുണ്ട്, മൂന്ന് ആ പിശാചുണ്ട്. ഈ മൂന്ന് പേരും ആരാണെന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് ഈ ന്യൂ ടെസ്റ്റമെന്റ് കോണ്ടെക്സ്റ്റിൽ ഒന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്. പ്രധാന ദൂതനായ മീഖായേലിനെ വേദപുസ്തകം വിളിച്ചു പറയുന്ന പേര് നിങ്ങളുടെ പ്രഭുവായ, സ്വജാതിക്കാരുടെ പ്രഭുവായ മീഖായേൽ എന്ന് ദാനിയേൽ പന്ത്രണ്ടിൽ ഒന്നിൽ ദൈവത്തിന്റെ ദൂതൻ പറയുന്നത് കാണാൻ പറ്റും. അപ്പൊ മീഖായേൽ ഇസ്രായേലിന്റെ പ്രഭുവായിരുന്നു. പുതിയ നിയമത്തിൽ അത് കർത്താവായ യേശു ക്രിസ്തുവാണെന്ന് യൂദായുടെ ലേഖനം അഞ്ചാം വാക്യത്തിൽ തന്നെ പറഞ്ഞു. മിസ്രയീമിൽ നിന്ന് കർത്താവ് ജനത്തെ പുറപ്പെടുവിക്കുമ്പോൾ എന്ന് പറയുമ്പോൾ അന്ന് മിസ്രയീമിനെ നിന്ന് ജനത്തെ തന്റെ ദൂതൻ മുഖാന്തരം കൊണ്ടുവന്നു എന്ന് ബൈബിളിൽ നമ്മൾ വായിക്കുന്നുണ്ട്. ആ ദൂതൻ ക്രിസ്തുവായിരുന്നു എന്ന് നമ്മൾ കാണാൻ പറ്റും. ഓക്കെ, അപ്പൊ ഇവിടുത്തെ കോണ്ടെക്സ്റ്റിൽ ഇവിടെ മീഖായേൽ ക്രിസ്തുവിന്റെ പ്രതിനിധാനം ചെയ്യുകയാണ്. അപ്പൊ മീഖായേല്, അപ്പം ഇവിടെ മീഖായേൽ എന്ന് പറയുന്ന ആള് സാത്താൻ ഇവിടെയുണ്ട്. അപ്പൊ ഇവിടെ ന്യൂ ടെസ്റ്റമെന്റിലെ സാത്താൻ എന്ന് പറയുന്നത് എപ്പോഴും നിങ്ങൾ മനസ്സിൽ വെക്കണം. സാത്താന് ലോകത്തിന്റെ പ്രഭു, മരണാധികാരി, ലോ അന്ധകാരത്തിന്റെ അധിപതി, ഇങ്ങനെയുള്ള എല്ലാ പദങ്ങളും യഹൂദ മതത്തിന്റെ പ്രഭുക്കന്മാരെയും പുരോഹിതനെയും ആ ജനവിഭാഗത്തെയാണ് മനസ്സിൽ ആ അതിനെയാണ് പ്രതിനിധീകരിക്കുന്നത്. സാത്താൻ എന്ന് പറയുമ്പോൾ ഏതോ ഒരു സെലസ്ട്രിയൽ ബീയിങ് അല്ല. ദയവ് ചെയ്ത് നിങ്ങൾ ഈ പൊട്ടത്തരത്തിൽ പോകരുത്. ഏതോ അന്യ അന്യഗ്രഹത്തിൽ നിന്ന് വന്ന ജീവിയാണെന്നും വീണുപോയ ദൂതനാണെന്നും ഇങ്ങനെയൊക്കെയുള്ള കെട്ടുകഥ, കൃത്യമായ നിലയിൽ അൺബിബ്ലിക്കൽ ആയിട്ടുള്ള കെട്ടുകഥ നമ്മുടെ സഭയ്ക്കകത്ത് വളരെയധികമുണ്ട്. യൂദയുടെ ലേഖനം വീണ്ടും ഒന്നുകൂടെ നമ്മുടെ സഭയ്ക്ക് വേണ്ടി എഴുതേണ്ട അവസ്ഥയിലേക്ക് എത്തിക്കഴിഞ്ഞു. കാരണം വളരെ തെറ്റായ കാര്യങ്ങളാണ് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ ജനങ്ങൾ അന്ധരായി വളരെ കണ്ണുപൊട്ടനെ കൂട്ട് ഇങ്ങനെ പിന്തുടരുന്നു എന്നത് ദുഃഖകരമായ കാര്യമാണ്. എന്നാൽ ഞാൻ മറ്റൊരു കാര്യം കൂടെ ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത്, ആ ഇവിടെ ഈ പിശാച് എന്ന് പറയുന്നത് എപ്പോഴും മതത്തിന്റെ ആളുകളാണ്, മതപുരോഹിതന്മാരാണെന്ന കാര്യം ഞാൻ ഓർമ്മപ്പെടുത്തി. അങ്ങനെയാണെങ്കിൽ മോശയുടെ ശരീരം എന്താണ് എന്ന് നമ്മൾ അറിയണം. ഇവിടെ ഈ പ്രധാന വിഷയം, ഇതിപ്പം വിശുദ്ധന്മാർക്ക് ഒരിക്കലായി പരമേപ്പിച്ചിരിക്കുന്ന വിശ്വാസത്തിന് വേണ്ടി പോരാടാൻ വേണ്ടി എഴുതിയപ്പോൾ എഴുതിയ ഈ ലേഖനത്തില് മോശയുടെ ശരീരം ഏതാണ്, മോശയുടെ ശരീരം ഏതാണെന്ന് മനസ്സിലാക്കാൻ നമ്മൾ നേരെ പഴയ നിയമത്തിൽ ഒരു ഒരു ഭാഗത്തെ പുതിയ നിയമത്തിൽ അപ്പോസ്തലനായ പൗലോസ് രേഖപ്പെടുത്തിയത് കാണാൻ പറ്റും. അത് ഒന്ന് പത്ത് ഒന്ന് കൊരിന്ത്യർ ലേഖനം പത്താം അധ്യായത്തിന്റെ ഒന്നാം വാക്യം മുതലാണ്. പിതാ സഹോദരന്മാരെ, നമ്മുടെ പിതാക്കന്മാർ മേഘത്തിന് കീഴിലായിരുന്നു. അവർ മേഘത്തിലൂടെയും സമുദ്രത്തിലൂടെയും ഏഹ് കടന്ന് സ്നാനമേറ്റ് മോശയോട് ചേർന്നു എന്ന് നമ്മൾ വായിക്കുന്നു. അപ്പോൾ ഇസ്രായേൽ മക്കൾ മിസ്രയീമിൽ നിന്ന് പുറപ്പെട്ട് ചെങ്കടൽ കടന്നു കഴിയുമ്പോൾ വിശുദ്ധ ബൈബിൾ ഇങ്ങനെയാണ് പറയുന്നത്. ആ ചെങ്കടൽ കടന്നതിനെ സ്നാനത്തോട് ഉപമിച്ച ശേഷം പറയുന്നു, അവർ ആരോട് ചേർന്നു? മോശയോട് ചേർന്നു. നമ്മൾ യേശു ക്രിസ്തുവിനെ സ്വീകരിക്കുമ്പോൾ, വിശ്വസിക്കുമ്പോൾ പരിശുദ്ധാത്മാവിനാൽ ദൈവം നമ്മെ അവിടുത്തെ പുത്രനായ യേശുവിന്റെ ശരീരത്തിന്റെ ഭാഗമായി ക്രിസ്തുവിനോടുകൂടെ നമ്മളെ ചേർക്കുന്നു നമ്മൾ വിശുദ്ധ ബൈബിൾ വായിക്കുന്നു. അങ്ങനെയാണെങ്കിൽ പുതിയ നിയമ വിശ്വാസി യേശുവിനോട് ചേർന്നിരിക്കുന്നു, ക്രിസ്തുവിനോട് ചേർന്നിരിക്കുന്നു. പഴയ നിയമത്തിന്റെ വിശ്വാസി മോശയോട് ചേർന്നപ്പോൾ പുതിയ നിയമം നമ്മ നാം പരിശുദ്ധാത്മാവിനാൽ ക്രിസ്തുവിനോട് ചേർന്നു. അങ്ങനെ മോശയിലൂടെ മോശയിലേക്ക് വന്നു ചേർന്ന ജനതയെ സ്നാനത്തിലൂടെ അവർ മോശയോട് വന്നു ചേരുമ്പോൾ വിശുദ്ധ ബൈബിൾ മനസ്സിലാക്കേണ്ടത് അന്നു മുതൽ ആ മുഴു കമ്മ്യൂണിറ്റിയെ നമുക്ക് മോസസ് എന്ന പേരിൽ കാണാൻ പറ്റും. അല്ലെങ്കിൽ ആ ജനവിഭാഗത്തെ നമുക്ക് ഇങ്ങനെ വിളിക്കാം, BODY OF MOSES. ഈ BODY OF MOSES എന്ന് പറയുന്നതിനെ കുറിച്ച് ഒരുപാട് വ്യാഖ്യാനങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്, നിലവിലുണ്ട്, അങ്ങാടിയിലുണ്ട് എന്ന് നമുക്കറിയാം. അതിന്റെ അർത്ഥം മോശയുടെ ശരീരത്തെ ദൈവം അടക്കിയത് ആരും അറിഞ്ഞില്ല, ആ ശരീരത്തെക്കുറിച്ച് പിശാചും ദൈവവും തമ്മിൽ ദൂതനും തമ്മിൽ വാദിച്ചു എന്നൊക്കെ പറയുന്ന ഒത്തിരി വ്യാഖ്യാനങ്ങൾ ഞാൻ എൻ്റെ ചെറുപ്രായം മുതൽ കേട്ടിട്ടുണ്ട്. പക്ഷെ ഞാൻ അതിലൊന്നും തൃപ്തനായിരുന്നില്ല. കാരണം വേറെ ഡെഡ് ബോഡിക്ക് വേണ്ടി വാദിക്കുന്ന നിലയിലേക്ക് ദൈവവും ദൂതന്മാരും പോകേണ്ട അവസ്ഥ, അതിന്റെ ആവശ്യമുണ്ടോ എന്ന് ഞാൻ പലപ്പോഴും. പക്ഷേ ഇത് it is not talking about the dead body of Moses, talking about the covenantal body of Moses, that is the old covenant Israel. Okay, അപ്പൊ ഇവിടെ എന്താണ് അതിന്റെ പ്രധാന വിഷയം എന്ന് വെച്ചാൽ, യൂദയുടെ ലേഖനം എഴുതുന്ന കാലഘട്ടം ട്രാൻസിഷൻ ടൈമാണ്. ട്രാൻസിഷൻ എന്ന വാക്കിന്റെ അർത്ഥം സംക്രമണകാലം, അതായത് ഒരു കാലത്തു നിന്നും മറ്റൊരു കാലത്തേക്ക് പ്രവേശിക്കുവാൻ പോകുന്നു. ഒരു കാലം തീരാൻ പോകുന്നു, മറുകാലം വരാൻ പോകുന്നു. നമ്മുടെ കർത്താവിന്റെ ഭാഷയിൽ പറഞ്ഞാൽ ഇപ്പോഴുള്ളത് വരുവാനുള്ളത്, ഇപ്പോഴുള്ളത് നീങ്ങിപ്പോകുന്നു, വരുവാനുള്ളത് അടുത്തിരിക്കുന്നു. അപ്പം യേശുവിന്റെ കാലം വരാൻ പോകുന്നു, മോശയുടെ കാലം തീരാൻ പോകുന്നു. ഈ രണ്ട് കാലഘട്ടത്തിനിടയിലുള്ള ഒരു പ്രധാനപ്പെട്ട കാലഘട്ടമാണ് ട്രാൻസിഷൻ ടൈം. അത് എ ഡി സെവൻറ്റി വരെ ഉണ്ടായിരുന്നു എന്ന് നമ്മൾ വിശുദ്ധ തിരുവെഴുത്തിന്റെയും മറ്റ് റഫറൻസിൽ നിന്നും മനസ്സിലാക്കാൻ പറ്റും. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ ശ്രദ്ധിച്ചു കേൾക്കണം. ഈ ട്രാൻസിഷൻ എന്ന് പറയുന്ന ഈ പീരീഡ് ഓഫ് ടൈമിനെ മനസ്സിലാകാതെ നിങ്ങൾ പുതിയ നിയമം വ്യാഖ്യാനിക്കാൻ ഇറങ്ങിയാൽ വേദപുസ്തകത്തിന്റെ ഭാഷയെ പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞ് ലജ്ജിക്കേണ്ട വേലക്കാരായി മാറും. അതുകൊണ്ടാണ് പൗലോസ് പറഞ്ഞത്, നിങ്ങൾ ലജ്ജിക്കാതിരിക്കേണ്ടതിന് സത്യവചനത്തെ യഥാർത്ഥമായി ഡിവൈഡ് ചെയ്ത് ലജ്ജിപ്പാൻ സംഗതിയില്ലാത്ത വേലക്കാരനായിട്ട് നിൽപ്പാൻ ശ്രമിക്കണം. സോ യഥാർത്ഥമായി ഡിവൈഡ് ചെയ്യുകയാണെങ്കിൽ first of all should know that these books are written in the time of transition period. Transition പീരീഡിലാണ് ഇത് എഴുതിയതെന്നുള്ള കാര്യം. അതുകൊണ്ടാണ് അവിടെയുള്ള പല വാക്കുകൾക്കും ഒരു ഫിക്സ് ചെയ്യാൻ പറ്റുന്നില്ല. It's about to B എന്നുള്ള പറയുന്നു, ഞങ്ങൾ പ്രാപിക്കാൻ പോകുന്നു എന്ന് പറയുന്നു, രക്ഷപ്പെടുമോ എന്ന് പറയുന്നു. So many things are there. So ഈ ട്രാൻസിഷൻ ടൈമിനകത്ത് ബോഡി ഓഫ് ക്രൈസ്റ്റ് എവിടെയാണ്? Body of Christ is coming up. കർത്താവ് തന്റെ ആത്മീയ ഗ്രഹമായി പണിതു വരുന്നു, സ്പിരിച്വലി പണിതു വരുമ്പോൾ തന്നെ രണ്ട് വിഭാഗം ജനതയുണ്ട്. ഒന്ന് കവനന്റിലുള്ള ജനമുണ്ട്, രണ്ട് കവനന്റ് ഇല്ലാത്ത ജാതികളുണ്ട്. ഈ ജാതികൾ ഓട്ടോമാറ്റിക്കലി ബോഡി ഓഫ് ക്രൈസ്റ്റിന്റെ ഭാഗമായി സ്പിരിച്വലി ആഡഡ് ആണ്. The same time new കവനന്റിൽ വിശ്വസിക്കുകയും കർത്താവിനെ വിശ്വസിക്കുകയും ചെയ്ത് പഴയ നിയമ വിശ്വാസികൾ still that people are in the body of Moses.
അവർ യേശുവിന്റെ ബോഡിയാന്ന് വെച്ചാൽ ആണ്, പക്ഷേ മോശയുടെ ബോഡിയാന്ന് ആണ്. രണ്ടിന്റെ ഇടയിലുള്ള ഒരു ടൈമിലാണ് ഇവർ. അപ്പൊ ബോഡി ഓഫ് മോസസിലാണ് ഇപ്പോൾ പഴയ ആദിമകാലത്തെ യഹൂദ മതത്തിൽ നിന്ന്, ഓൾഡ് കവനന്റിൽ നിന്ന് രക്ഷിക്കപ്പെട്ടു വന്ന ആളുകൾ ഇപ്പോഴും ബോഡി ഓഫ് മോസസിൽ തന്നെയാണ്. അതുകൊണ്ടാണ് അപ്പോസ്തലനായ പൗലോസ് രണ്ട് കൊരിന്ത്യർ ലേഖനം അഞ്ചാം അധ്യായത്തിൽ പറഞ്ഞത്, ശരീരം വിട്ട് ക്രിസ്തുവിനോടുകൂടി ഇരിപ്പാൻ ആഗ്രഹിക്കുന്നു. നമ്മുടെ പുള്ളികളെല്ലാം വ്യാഖ്യാനിക്കുന്നത് ഈ ശരീരം വിട്ടിട്ട് പോകാൻ വേണ്ടി അല്ല. പൗലോസ് അപ്പോസ്തലൻ പുതിയ നിയമത്തിന്റെ വെളിപ്പാടുകൾ സ്വർഗത്തിലെ ദൈവത്തിൽ നിന്ന് വാങ്ങിച്ചത് കൊടുക്കുമ്പോഴും ആയിരങ്ങളെ ക്രിസ്തുവിങ്കിലേക്ക് നയിക്കുമ്പോഴും still that person is in the body of Moses. That's why he's saying, ഞാൻ ഈ ബോഡിക്കകത്ത് കിടന്ന് ഞരങ്ങുന്നത്. അത് ബോഡി ഓഫ് മോസസിലാണ്. ഇപ്പൊ ബോഡി ഓഫ് മോസസിലാണ് ഇപ്പോൾ ഇരിക്കുന്നത്. ആദിമകാലത്തെ എല്ലാ യഹൂദന്മാരും ഇസ്രായേൽ മക്കൾ മുഴുവൻ they are in the body of Christ because that body of Moses is not redeemed yet. ഞാൻ അതിനെക്കുറിച്ച് മറ്റൊരു വീഡിയോ ചെയ്യാം, കാരണം ഇതിലെ ഓരോ പദങ്ങൾ വിശദീകരിച്ചേ പറ്റൂ. അപ്പം ആ കാലഘട്ടത്തിലെ സഭ, അതായത് രണ്ടാം പുറപ്പാടെന്ന് ഞാൻ പറയും, അതായത് എ ഡി നാല് മുപ്പത് മുതൽ എ ഡി എഴുപത് വരെയുള്ള നാൽപ്പത് വർഷം നീണ്ടു നിൽക്കുന്ന രണ്ടാം പുറപ്പാട്. ഒന്നാം പുറപ്പാട് മോശ നടത്തി, രണ്ടാം പുറപ്പാട് യേശു ക്രിസ്തു നടത്തിയത്. അപ്പൊ യേശു ക്രിസ്തു നടത്തിയ ആ പുറപ്പാടിൽ നിങ്ങൾ നശിച്ചു പോകാതിരിക്കാൻ വേണ്ടി ഒന്നാം പുറപ്പാടിൽ സംഭവിച്ച രഹസ്യങ്ങളെ, അവിടുത്തെ ചരിത്രങ്ങളെ എടുത്ത് യൂത എടുത്ത് ജനത്തോട് പറയുകയാണ്, നോക്കിക്കേ, ഒന്നാം പുറപ്പാടിൽ ഇന്നത് സംഭവിച്ചു, ഇന്നതുപോലെ കായന്റെ ഉപദേശം കഴിക്കുന്നവർ മർഡറേഴ്സ് ഉണ്ടായിരുന്നു, പിറുപിറുപ്പുകാരുണ്ടായിരുന്നു, മത്സരികളുണ്ടായിരുന്നു, ദ്രവ്യാഗ്രഹികളുണ്ടായിരുന്നു, പിന്മാറ്റക്കാരുണ്ടായിരുന്നു, മത്സരി ഇതുണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ട് പറയും, ഇവിടെ നിങ്ങൾക്ക് അങ്ങനെ വരാതിരിക്കാൻ സൂക്ഷിക്കണം, കർത്താവ് വരാൻ പോവാണ്, ആയിരം ആയിരം ദൂതന്മാരുമായിട്ട് ഇറങ്ങി വരാൻ പോവുകയാണെന്നുള്ള മുന്നറിയിപ്പ് ഇവർക്ക് കൊടുത്തുകൊണ്ടിരിക്കുക. ഞാൻ പറഞ്ഞ് പിടികിട്ടുന്നുണ്ടോ? So that people, the first century Jewish people, the people those were under the covenant, those who believed in the Lord Jesus Christ, they are still in the body of Christ. They're still in the body of Christ. അപ്പൊ അവരെന്ത് ചെയ്യുക? അവർക്കെതിരെ തർക്കം വരിക. ആരാ പിശാച് തർക്കി? അപ്പൊ അവരെ തർക്കിക്കാൻ വാദിക്കാൻ വരുമെന്ന് പറഞ്ഞാൽ ഡിസ്പ്യൂട്ട് ഉണ്ടാക്കുന്ന ആരാ അവിടെ? യഹൂദ മതത്തിന്റെ അനുസാരികളാ പിശാചുക്കൾ. മഹാപുരോഹിതനും ശാസ്ത്രിമാരും പരീശന്മാരും സാധൂക്യരും സൻഹദ്രീൻ സംഘവും ഒക്കെ ചേർന്ന് കൃത്യമായി യേശു ക്രിസ്തുവിന്റെ ആളുകൾക്കെതിരെ ക്രിസ്തുവിന്റെ ശരീരത്തെ, അവിടെ ക്രിസ്തുവിന്റെ ശരീരമായിട്ടില്ല, still there in the body of Christ, body of Moses. ആ ബോഡി ഓഫ് മോസസിനെതിരെ എന്ത് ചെയ്യാണ്? ശക്തമായ നിലയിൽ തർക്കിക്കാൻ തുടങ്ങുമ്പോൾ ആ ബോഡിയുടെ ഉടമസ്ഥനായ മിഖായേൽ, പ്രഭുവായിരിക്കുന്ന മിഖായേൽ ആ പൈശാചിക കൂട്ടത്തോട് പറയുകയാണ്, പിശാചിനോട് പറയാ, കർത്താവ് നിന്നെ ഭത്സിക്കട്ടെ. വൈ ഞാൻ നിന്നെ ഭത്സിക്കുന്നു പറയാത്തതുകൊണ്ടാ? Because ആ യഹൂദന്മാർക്ക്, മഹാപുരോഹിതന്മാർക്ക്, ശാസ്ത്രിമാർക്ക് ഇപ്പോഴും അധികാരം പൂർണ്ണമായി നഷ്ടപ്പെട്ടിട്ടില്ല. ഇപ്പോഴും they are under the covenant of old covenant, because the old covenant is not completely fulfilled. അതുകൊണ്ട് ഇത് നീങ്ങിപ്പോയിട്ടില്ല. അപ്പോൾ ആ മഹാപുരോഹിതന് അധികാരമുണ്ട്.
എന്താ അധികാരമാ? ഓൾഡ് കവനന്റ് അധികാരം. അത് അവർ കീപ്പ് ചെയ്യുന്നുണ്ട്, കാരണം it is not removed yet. So അതുകൊണ്ടാണ് കർത്താവായ യേശുക്രിസ്തുവിന് പ്രതിനിധിയായി നിൽക്കുന്ന മീഖായിൽ പറയുകയാണ്, കർത്താവ് നിന്നെ ഭത്സിക്കട്ടെ. എന്താണ് അങ്ങനെ പറഞ്ഞ കാരണം? ഓടറാന്ന് പറയാത്ത എന്താ? പോടാ പിശാച് എന്ന് പറയാത്ത എന്താ? Because that demons, that devil, that Satan, that means that Jewish rulers, our legitimately are continuing in the law because the law is existing still there. ഞാൻ പറഞ്ഞ ആശയം മനസ്സിലാവുന്നുണ്ടോ? ഇച്ചിരി ശ്രദ്ധിക്കുക, ഒന്നുകൂടെ വേണേ കേൾക്കുക. അപ്പം ഇത് ഇതാണ് ഞാൻ പറഞ്ഞത്, ഇത് ട്രാൻസിഷണൽ ട്രാൻസിഷൻ ട്രാൻസിഷണൽ പീരീഡാണ്, വായിൽ വരുന്നില്ല, സംക്രമണ കാലത്താണ്. അപ്പൊ BODY OF MOSES എന്ന് പറഞ്ഞാൽ മനസ്സിലാക്കേണ്ടത് is the കർത്താവായ യേശു ക്രിസ്തുവിനെ ഹൃദയത്തിനകത്ത് സ്വീകരിച്ച്, അല്ലെങ്കിൽ കർത്താവിനോടുകൂടെ ഹൃദയത്തിൽ സ്വീകരിച്ചിട്ട് സ്റ്റിൽ ആ ബോഡിയിൽ അവരുടെ ശരീരം വീണ്ടെടുക്കാൻ വേണ്ടി കാത്തിരിക്കുന്ന ജനം, ആ ജനമാണ് BODY OF MOSES. മറക്കല്ലേ, it is the old covenant people. ഞാൻ ഒറ്റ വാക്കിൽ പറയാം, പഴയ നിയമത്തിലെ ഓൾഡ് കവനന്റ് കമ്മ്യൂണിറ്റിയിലെ ജനവിഭാഗം. But in the context of the New Testament, that people, they were believed on the Lord Jesus Christ and waiting for the redemption of the body of Moses. Okay, so the body of Moses is not the dead body of Moses. The body of Moses is the body of the old covenant community. God bless you. അടുത്ത ഒരു ചിന്തയുമായി നമുക്ക് അടുത്ത വീഡിയോ കാണാം. ദൈവം അനുഗ്രഹിക്കട്ടെ.